Monsoon offer sugar, cholesterol, thyroid ടെസ്റ്റുകൾക്ക് നൂറ്റി അമ്പത് രൂപ മാത്രം. Labs M H L, Eriyad, Kara, Asmabi college.
Pullut കതിർ പുരുഷ സഹായ സംഘം അനുമോദന സദസ്സും പഠനോപകരണ വിതരണവും നടത്തി. പുല്ലൂറ്റ് തൈവെപ്പ് കേന്ദ്രീകരിച്ച് പ്രവർത്തിക്കുന്ന കതിർ പുരുഷ സഹായ സംഘത്തിന്റെ നേതൃത്വത്തിൽ S S L C, plus two വിജയികൾക്ക് അനുമോദനം നടത്തി. മേഖലയിലെ മുഴുവൻ വിദ്യാർത്ഥികൾക്കും പഠനോപകരണങ്ങൾ വിതരണം ചെയ്തു. തുടർച്ചയായി നാലാം വർഷമാണ് കതിർ സംഘം ഈ പരിപാടി ഒരുക്കുന്നത്. V R Sunilkumar M L A അനുമോദന യോഗം ഉദ്ഘാടനം ചെയ്തു.
ഉദ്ഘാടനം നിർവഹിച്ചതായിട്ട് വേദിയിൽ പ്രഖ്യാപിക്കുകയാണ്. ഉന്നതമായിട്ടുള്ള മാർക്ക് വാങ്ങിയിട്ടുള്ള കൊച്ചുമക്കൾ ഇവിടെ എത്തിച്ചേർന്നിട്ടുണ്ട്. അവർക്കെല്ലാവർക്കും എല്ലാവിധ അഭിനന്ദനവും ഞാൻ ഈ അവസരത്തിൽ നേരുകയാണ്. ഇവരുടെ എല്ലാം തന്നെ വിഷയങ്ങൾ നിങ്ങൾക്ക് നന്നായിട്ടറിയാം. അതുപോലെ തന്നെ സതിക്കുള്ള അനുമോദനവും ഇവിടെ നടത്തുന്നുണ്ട്. രാവിലെ മുതൽ വൈകുന്നേരം വരെ പണിയെടുക്കുകയും അതോടൊപ്പം ഈ സമൂഹത്തിന് വേണ്ടി പ്രവർത്തിക്കുകയും ചെയ്യുക എന്നുള്ളൊരു ദൗത്യമാണ് ഒരു കൂട്ടം ചെറുപ്പക്കാർ ചേർന്നുകൊണ്ട് ഇവിടെ നടക്കുന്നത് വർഷങ്ങളോളമായി. കാർഷിക മേഖലയിലും ഇടപെട്ടുകൊണ്ട് പ്രവർത്തിക്കുന്നു എന്നുള്ളത് അതുകൊണ്ട് ഏറ്റവും നല്ല രീതിയിൽ സമൂഹത്തിന് തന്നെ മാതൃകയായിട്ടുള്ളൊരു പ്രവർത്തനമാണ് കതിരിലൂടെ നമുക്ക് കാണാൻ കഴിയുന്നത്. അധ്വാനിക്കുകയും അധ്വാനത്തിന്റെ വിഹിതം മറ്റുള്ളവർക്കായിട്ട് മാറ്റിവെക്കപ്പെടുകയും ചെയ്യുക എന്നുള്ളത് ചെറിയൊരു കാര്യമായിട്ടല്ല നമ്മൾ കാണേണ്ടതായിട്ടുള്ളത്. അതുകൊണ്ട് വിവിധങ്ങളായിട്ടുള്ള മേഖലയിൽ ഇടപെട്ടുകൊണ്ട്.
സംഘം പ്രസിഡന്റ് എ ആർ വിഹിൽ അധ്യക്ഷത വഹിച്ചു. ടി ആർ ജിതിൻ സ്വാഗതം ആശംസിച്ചു.
പുറമെ ഫുൾ എ പ്ലസ് അല്ലെങ്കിലും തയ്യപ്പ് പ്രദേശത്ത് താമസിക്കുന്ന ഉയർന്ന മാർക്ക് കരസ്ഥമാക്കിയ കുട്ടികൾക്കൊരു അനുമോദനം കൂടി നാം നൽകാറുണ്ട്. അവർ ഫുൾ എ പ്ലസ് അല്ലെങ്കിലും ഫുൾ എ പ്ലസിനോട് അടുത്ത് നിൽക്കുന്ന കുട്ടികളായിരിക്കും. അവരെയും നാം പ്രത്യേകം അനുമോദിക്കാറുണ്ട്. ഈ പ്രാവശ്യം തയ്യപ്പിൽ നിന്ന് കുട്ടികളുണ്ടെങ്കിലും ഫുൾ എ പ്ലസ് നമ്മുടെ വാർഡിൽ ഫുൾ എ പ്ലസ് ഉള്ള കുട്ടികൾ കുറഞ്ഞു പോകുന്നു. എന്ത് നമ്മുടെ വിദ്യാഭ്യാസത്തിന്റെ അതൊന്നും പറയാൻ ഉദ്ദേശിക്കുന്നില്ലെങ്കിലും ഏഹ് അതിലൊരു വിഷമം ഉണ്ടാകുന്നുണ്ട്. നമ്മുടെ വാർഡിൽ കുറച്ചുകൂടി നല്ല ഫുൾ എ പ്ലസ് ഉള്ള കുട്ടികൾ അടുത്ത തവണ ഉണ്ടാകട്ടെ എന്ന് നമ്മൾ ആഗ്രഹിക്കുന്നു.
വാർഡ് കൗൺസിലർ സി നന്ദകുമാർ, പുല്ലൂറ്റ് സർവീസ് സഹകരണ ബാങ്ക് ഡയറക്ടർ ബോർഡ് അംഗം ടി കെ ലാലു, എം എസ് ശിശാന്ത് എന്നിവർ സംസാരിച്ചു.